പാർലമെന്റിനെ പിടിച്ചുകുലുക്കുകയാണ് വോട്ട് കൊള്ള ആരോപണം. രാജ്യം മുഴുവൻ ചർച്ചയായ വിവാദം പാർലമെന്റിൽ ഉന്നയിച്ചത് രാഹുൽ ഗാന്ധിയാണ്. പ്രതിപക്ഷ പാർട്ടികൾ ഒറ്റക്കെട്ടായിട്ട് രാഹുലിന് പിന്നിൽ അണിനിരക്കുകയും ചെയ്തു. ഇതോടെ ബിജെപിയെ പ്രതിരോധിക്കാൻ ഇറങ്ങിയതോടെ വലിയ വാക്പോരിനാണ് സഭ സാക്ഷ്യം വഹിച്ചത്. ബിജെപിക്ക് വേണ്ടി അമിത്ഷാ ഇറങ്ങിയെങ്കിലും അതിനെയെല്ലാം അടിച്ചിരുത്തുന്ന രീതിയിലാണ് രാഹുൽ ഗാന്ധി കത്തിക്കയറിയത്. ഇതിന് പിന്നാലെ വോട്ട് കൊള്ളയിൽ അമിത്ഷായെ സംവാദത്തിന് വെല്ലുവിളിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി കത്തിക്കയറിയത്. രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷ അംഗങ്ങളും ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടിയുമായിട്ട് ആഭ്യന്തരമന്ത്രി സഭയിൽ എത്തിയതോടെ ഇരു നേതാക്കളും വെല്ലുവിളിയുമായിട്ട് കൊമ്പുകോർത്തു. വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ട് താൻ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ച വിഷയങ്ങളിൽ സംവാദം നടത്തുവാൻ രാഹുൽ ഗാന്ധി അമിത്ഷായെ വെല്ലുവിളിക്കുകയായിരുന്നു. വെല്ലുവിളി സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, തന്നെ വെല്ലുവിളിച്ച രാഹുൽ ഗാന്ധിയോട് തട്ടിക്കയറുകയാണ് അമിത്ഷാ ചെയ്തത്. താൻ എന്ത് സംസാരിക്കണം എന്ന് താൻ തീരുമാനിക്കും എന്നായിരുന്നു അമിത്ഷാ പറഞ്ഞത്. വോട്ടർ പട്ടികയിൽ യഥാർത്ഥ വോട്ടർമാർ മാത്രമേ ഉള്ളൂ എന്ന് ഉറപ്പാക്കാനാണ് പരിഷ്കരണ നടപടികൾ എന്നാണ് അമിത്ഷാ പറയുന്നത്. അത് അങ്ങ് നിങ്ങളുടെ തറവാട്ടിൽ പോയി പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധി വീണ്ടും ശക്തമായി പ്രതിഷേധിച്ചതോടെ അമിത്ഷായെ സഹായിക്കാൻ ഭരണപക്ഷത്തെ എംപിമാർ രാഹുലിന് നേരെ പാഞ്ഞെടുക്കുകയും ചെയ്തു. എന്നാൽ അതിലൊന്നും ഭയപ്പെടാതെ നിന്ന് രാഹുൽ ഗാന്ധി ജനാധിപത്യത്തെ ബിജെപി അട്ടിമറിച്ചുവെന്ന് പരസ്യമായി മോദിയെ നോക്കി വെല്ലുവിളിക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ പദവിയിലിരിക്കെ എടുക്കുന്ന ഏത് നടപടിക്കും എന്തുകൊണ്ടാണ് നിയമപരിരക്ഷ നൽകിയതെന്ന് ആദ്യം മറുപടി നൽകുവാൻ അമിത്ഷായെ കൊണ്ട് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. തന്റെ വാർത്താ സമ്മേളനത്തിൽ നിന്നും ചില തെരഞ്ഞെടുത്ത ഉദാഹരണങ്ങൾ മാത്രമാണ് ആഭ്യന്തരമന്ത്രി വിശദീകരിച്ചത് എന്നും രാഹുൽ ഗാന്ധി പറയുകയാണ്. തന്റെ 3 വാർത്താ സമ്മേളനങ്ങളെ കുറിച്ച് ഒരു സംവാദം നടത്താൻ വെല്ലുവിളിക്കുന്നതായിട്ടും രാഹുൽ ഗാന്ധി പറഞ്ഞതോടെയാണ് അമിത്ഷായുടെ നിയന്ത്രണം നഷ്ടമായത്. ലോക്സഭയിലെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് പിന്നീട് നടന്ന ആരോപണങ്ങളുമായി നേതാക്കന്മാർ പരസ്പരം വെല്ലുവിളിക്കുകയും കളം നിറഞ്ഞതോടെ സഭ സ്തംഭിച്ചു. SIR-ഉമായിട്ട് ബന്ധപ്പെട്ട് അമിത്ഷാ സംസാരിക്കുന്നതിനിടയിലാണ് രാഹുൽ ഗാന്ധി ഇടപെട്ടതോടെ നാടകീയ രംഗങ്ങളുടെ ആരംഭം എന്നും കാണാം. SIR സംബന്ധിച്ച പാർലമെന്റിൽ ചർച്ച നടത്താൻ കഴിയില്ല എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ലോക്സഭയിൽ വ്യക്തമാക്കി. ഇത് ഒളിച്ചോട്ടം എന്നാണ് കോൺഗ്രസ് പരിഹസിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധികാര പരിധിയിൽ വരുന്ന വിഷയമാണിതെന്നും കമ്മീഷൻ സർക്കാരിന്റെ ഇടപെടലുകളില്ലാതെ സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കുന്നുവെന്നും സ്ഥാപനമാണെന്നും അമിത്ഷാ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പരിഷ്കരണത്തെക്കുറിച്ച് ഒരു തെറ്റായ വിവരണം സൃഷ്ടിക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ആരോപണത്തെ രാഷ്ട്രീയ പ്രേരിതം എന്ന് വിശേഷിപ്പിച്ച് തള്ളിക്കളയുവാനും അമിത്ഷാ തയ്യാറായി. വോട്ടർ പട്ടിക പരിഷ്കരണം ഭരണഘടനാപരവും വളരെ കാലമായിട്ട് നിലനിൽക്കുന്നതുമായിട്ട് പ്രക്രിയയാണെന്നും ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കി. മരിച്ചവരുടെയും വിദേശ പൗരന്മാരുടെയും പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത് പട്ടിക മെച്ചപ്പെടുത്തുന്നതിനായിട്ടാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
കൂടാതെ 1952-നും 2004-നും ഇടയിൽ പലതവണ പരിഷ്കരണങ്ങൾ നടന്നിട്ടുണ്ട്. അത് കോൺഗ്രസ് സർക്കാരുകളുടെ കാലത്തായിരുന്നുവെന്നും അമിത്ഷാ ചൂണ്ടിക്കാണിച്ചു. ഇതോടെയാണ് പരസ്യമായ സംവാദമാകാമെന്നും പാർലമെന്റിന് പുറത്ത് നമുക്ക് ഏറ്റുമുട്ടാമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞത്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സഭയിൽ തമ്മിലടിച്ച രാഹുൽ ഗാന്ധി EVM മെഷീനുകൾ നിരോധിക്കണമെന്നും പോളിംഗ് ബൂത്തിൽ CCTVകൾ ഏർപ്പെടുത്തണമെന്നും ആവശ്യപ്പെടുകയുണ്ടായി. ഇതോടെ BJPക്കാർ രാഹുലിന് നേരെ തിരിഞ്ഞ് ഭീഷണിപ്പെടുത്തി. എന്നാൽ വിരട്ടൽ കയ്യിൽ വെച്ചാൽ മതി എന്ന് പറഞ്ഞ പിന്നാലെ അമിത്ഷായെ വെല്ലുവിളിച്ച രാഹുൽ ഗാന്ധി പിന്നോട്ടില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ്. എന്തായാലും ലോക്സഭ മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾക്കാണ് നടുത്തളം സാക്ഷ്യം വഹിക്കുന്നത്.